ടാർ ചെയ്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുല്ല് മുളച്ച റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുമ്പൊരു റോഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ആ റോഡിന്റെ പണി കഴിഞ്ഞോ, എന്തായി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ദിവസം വിജിലൻസുകാർ വന്നിട്ടുണ്ടായിരുന്നു പരിശോധിക്കാനായിട്ട്. അപ്പോൾ അവർ വന്ന് റോഡിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ ടാറിങ്ങിന്റെ കഷ്ണമൊക്കെ മുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട് പരിശോധിക്കാൻ. അതുപോലെ പല സ്ഥലത്തുനിന്നും അവർ ഇങ്ങനെ റോഡ് കുഴിച്ച് അതിന്റെ അളവൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ടാറിങ്ങിന്റെ കനം, അതുപോലെ ആഴം, മെറ്റീരിയലിന്റെ ആഴത്തിലിട്ടിരിക്കുന്ന മെറ്റീരിയലിന്റെ കനമൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു.
ഇരുപത്തെട്ട് പോയിന്റ് ഒമ്പത് കേട്ടോ.
അപ്പോൾ ഈ ഹാർബർ ഡിപ്പാർട്ട്മെന്റിലെ എഞ്ചിനീയർമാരും ഓവർസിയർമാരൊക്കെ കാണിച്ചു കൊടുക്കുന്ന സ്ഥലമായിരുന്നു അവർ കുഴിച്ചു നോക്കിയിരുന്നത്. അപ്പോൾ ഞാൻ സ്ഥലത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെ പറ്റില്ല, നമ്മൾ പറയുന്ന സ്ഥലം കുഴിക്കണം. കാരണം എനിക്കറിയാം ഇവിടെ എവിടെയൊക്കെയാണ് കനം കുറവുള്ളത്, ഇവിടെ പുല്ലുമുളച്ച സ്ഥലങ്ങളൊക്കെ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടുന്ന് ഒരു കഷ്ണം അവർ കട്ട് ചെയ്തെടുത്തു.
അറിയോ? അറിയോ? ഏ?
സൈസ് എഴുതി എഴുതി സൈസ്
ആ കഷ്ണം പരിശോധിച്ചപ്പോൾ ടാറിങ്ങിന് ആവശ്യമായിട്ടുള്ള കനമില്ല. അതവർ കട്ട് ചെയ്യുന്നതിന് മുന്നേ അവർ റോഡ് കണ്ടപ്പോഴേ അവർ പറഞ്ഞു കേട്ടോ, ഇത് കണ്ടാൽ തന്നെ അറിയാം ആവശ്യത്തിന് കനമില്ല എന്നുള്ളത്. നമുക്കറിയാം, നമുക്ക് നാട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ അവരും പറഞ്ഞു കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവർ ഏകദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കട്ട് ചെയ്ത് അളന്ന് നോക്കിയപ്പോഴും ആവശ്യത്തിനുള്ള കനമില്ല.
twenty two
ഇരുപത്തി
twenty point five.
അളക്കാൻ വേറെ ഇതിലും ചെറിയത് കൂടെ പറ്റിയെന്ന് തോന്നുന്നു.
ഏ
ഉം. അന്ന് കഴിയും.
ഈ സൈഡിലെടുക്കാം. One point six, one point four, one point six, one point six, one point seven, one point six. കൂടി എടുക്കാം, ഇതും കൂടി കിട്ടുമ്പോൾ.
മാത്രമല്ല അടിയിലേക്ക് കുഴിച്ച് അടിയിലിട്ടിരിക്കുന്ന ഗ്രാവൽ മെറ്റീരിയൽസിൻ്റെ ഒക്കെ ആഴം പരിശോധിച്ചപ്പോഴും അതും ആവശ്യമായിട്ടുള്ള എസ്റ്റിമേറ്റിൽ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഈ റോഡ് വിഭാവനം ചെയ്ത രീതിയിലുള്ള കനവോ ആഴോ ഒന്നുമില്ലാത്ത രീതിയിലാണ് റോഡ് പണിതിരിക്കുന്നത്. അപ്പോൾ എത്ര ലക്ഷം രൂപയുടെ അഴിമതി ഇതിൽ നടക്കുന്നുണ്ടാവും.